pudukad മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് pudukad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്ങാനൂർ ശാന്തിനഗറിൽ രാപ്പകൽ സമരം നടത്തി.
ഫണ്ട് മുഴുവൻ അതിലേക്ക് മൊബിലൈസ് ചെയ്യും.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ അധ്യക്ഷനും അതുപോലെ
മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാം ബോധ്യപ്പെട്ടു, നമ്മളെല്ലാവരും ഇന്ന് സഞ്ചരിക്കുന്ന ആളുകളാണ്. നമ്മുടെ മക്കളും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ജോലിക്കായിട്ടും വിദ്യാഭ്യാസത്തിനായിട്ടും മറ്റു എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഈ റോഡിലൂടെ നിരന്തരം സഞ്ചരിക്കുന്ന ആളുകളാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡിലൂടെയുള്ള ഗതാഗതം എന്ന് പറയുന്നത് അതിന് സാന്ദ്രത വളരെ ചെറുതായിരുന്നു. ഈ അടുത്ത കാലങ്ങളിലായി വാഹനങ്ങളുടെ എണ്ണം പെരുകുകയും നമ്മുടെ എല്ലാം ഇവിടെ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ ഏറി വരികയും ചെയ്തപ്പോൾ ഈ റോഡിലുള്ള സഞ്ചാരം വലിയ സാന്ദ്രതയോടുകൂടിയുള്ള ഒരു ഗതാഗതമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം.
ആരംഭിച്ച സമരം നാളെ രാവിലെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമര പരിപാടിയായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമര പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കെ പി വിശ്വനാഥന്റെ കാലഘട്ടത്തിൽ ഈ വഴിയുടെ ടാറിംഗ് കഴിച്ചതിന് ശേഷം മാറി വന്ന ഒരു എം എൽ എമാരും ഈ റോഡിന്റെ ടാറിംഗ് പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നുള്ളത് ഒരു അവരുടെ കാലഘട്ടങ്ങളിലൊന്നും ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്യാബിനറ്റിൽ ഒരു മന്ത്രി ഉണ്ടായ കാലഘട്ടത്തിൽ പോലും ഈ മുപ്ലിയം pudukad റോഡിനെ തിരിഞ്ഞു നോക്കാതെ എന്നും കുഴിയടക്കലും ഓട്ടടക്കലുമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുന്ന.
pudukad പഞ്ചായത്തിലെ pudukad നിയോജകമണ്ഡലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് pudukad മുപ്ലിയം റോഡ്. pudukad നിന്നും ആരംഭിച്ച് മുപ്ലിയം വഴി kodaly യിൽ എത്തി kodakkara വെള്ളിക്കുളങ്ങര റോഡിൽ ചേരുന്ന ഈ റോഡ് നിങ്ങൾക്കറിയാം. ട്രാഫിക് സംവിധാനം ഇതിലെ നമ്മള് pudukad റെയിൽവേ സ്റ്റേഷൻ ഗേറ്റ് തുറക്കുമ്പോൾ വരി വരിയായി പോകുന്ന വണ്ടികളുടെ പോലെയാണ് രാവിലെയും ഉച്ചതിരിഞ്ഞും ഇതിലെയുള്ള ഗതാഗതം.